ബേലൂർ മഖ്‌ന ദൗത്യം തുടരും. വയനാട്ടിൽ ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആനയെ മയക്കുവെടി വെക്കാനായില്ല. ദൗത്യത്തിൽ പങ്കെടുക്കാൻ കർണാടക വനംവകുപ്പ് സംഘം വയനാട്ടിലെത്തി.
തുടർച്ചയായി ആന സ്ഥാനം മാറുന്നതാണ് ദൗത്യത്തിൽ പ്രതിസന്ധിയാകുന്നത്. രാവിലെ പനവല്ലിക്കടുത്ത് മാനിവയലിലായിരുന്നു കാട്ടാന. പിന്നീട് കുതിരക്കോട് വനമേഖലയിലേക്ക് മാറി. മറ്റൊരു മോഴയാനയ്ക്കൊപ്പം സഞ്ചാരം തുടരുന്നതും മയക്കുവെടി വെക്കുന്നതിന് പ്രയാസം സൃഷ്ടിക്കുന്നു. മയക്കുവെടി വെക്കാൻ സാധ്യമായ ഭൂപ്രദേശത്ത് ബേലൂർ മഗ്നയെ എത്തിക്കണമെന്നതും വനംവകുപ്പിന് വെല്ലുവിളിയാകുന്നുണ്ട്. അതേസമയം ദൗത്യത്തിനായി കർണാടകയിൽ നിന്നുള്ള 25 അംഗ സംഘവും വയനാടെത്തി. ബേലൂരിൽ നിന്ന് കാട്ടാനയെ പിടികൂടിയ സംഘമാണ് കേരള വനംവകുപ്പിന്റെ സംഘത്തോടൊപ്പം സഹകരിക്കുന്നത്. വനംവകുപ്പിന്റെ നിരവധി ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അരുൺ സക്കറിയയും നാളെ ദൗത്യത്തിന്റെ ഭാഗമാകും. രാത്രി പെട്രോളിംഗ് തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Kerala Vision News, Wayanad.
വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ വയനാട്ടിൽ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാൻ തീരുമാനം. CCF റാങ്കിലുള്ള ഓഫീസറെയാണ് നിയമിക്കുക.